കണിച്ചുകുളങ്ങര ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ജില്ലാ ഹോമിയോപ്പതി വകുപ്പിന്റെ താൽക്കാലിക ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനം തുടങ്ങി.
ഇവിടെ ഭക്തയായി ഭക്തരായി വരുന്ന വിശ്വാസികൾക്ക് ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന പരിഗണനയും പരിരക്ഷയും ഇത്രയധികം ലഭിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കാലാകാലങ്ങളിൽ സേവന സന്നദ്ധരായ ഏറെ അറിവും അതുപോലെ യോഗ്യതയുമുള്ള ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ടവരും ആയിരക്കണക്കിന് ആളുകൾക്കാണ് നമ്മുടെ നാട്ടിൽ വന്ന് അവരുടെ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് സേവനം നൽകുന്നത്. അവരെത്ര കണ്ട് അഭിനന്ദിച്ചാലും ഏറെയാകില്ല. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കണം, ഹോമിയോക്കാർ നമ്മളോട് കാണിക്കുന്ന അത്രയും പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ത്യാഗവും അർപ്പണ മനോഭാവവും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെല്ലാം വരുമ്പോൾ വളരെ വൈകിയാണ്. ആയുർവേദം വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ തന്നെ അവരുടെ പ്രവർത്തന ശൈലിയും ഹോമിയോയുടെ പ്രവർത്തന ശൈലിയും വളരെ വ്യത്യസ്തമാണ്.
ഹോമിയോപ്പതി വകുപ്പിന്റെയും കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച താൽക്കാലിക homeo dispensary Devaswom president S N D P യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ഹോമിയോപ്പതി ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി ആർ എം ഒ ഡോക്ടർ അശ്വതി ധർ സ്വാഗതവും medical officer doctor Rifna C S നന്ദിയും പറഞ്ഞു. ഫാർമസിസ്റ്റ് മായ, സുധീർ, അനുപമ, ചിലങ്ക എന്നിവർ പങ്കെടുത്തു. ഹോമിയോ ഡിസ്പെൻസറിയിൽ ദിവസേന രണ്ട് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവർത്തനം.
പാർശ്വഫലങ്ങളില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളരെ ചിലവ് കുറഞ്ഞ ചികിത്സാ രീതിയാണ്. കുട്ടികൾക്കും ഉപയോഗിക്കാം. കുട്ടികളുടെ പിന്നെ മാതാപിതാക്കൾക്ക്, നാട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ ഹോമിയോപ്പതി സിസ്റ്റം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിവിധ പ്രോജക്റ്റുകളുടെ സേവനം നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും നൽകുന്നുണ്ട്. നമ്മുടെ വർഷങ്ങളായിട്ട് നടത്തുന്ന ഈ ക്യാമ്പിൽ നമ്മുടെ ദേവസ്വത്തിൻ്റെയും കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെയും സഹകരണം വളരെയധികം നന്ദിയോടെ നമ്മൾ ഓർക്കുന്നു.
ഏറ്റവും സുസ്ഥിരമായ സേവനം അനുഷ്ഠിക്കുന്നത് ഹോമിയോപ്പതി തന്നെയാണ്. എല്ലാ കൊല്ല ഒരു നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് സാധാരണ വരാറുള്ളെങ്കിലും ഇത്തവണ നേരത്തെ തന്നെ, അതായത് കൊടിയേറ്റിൻ്റെ മുമ്പിൽ, കൊടിയേറ്റിനന്ന് ഓപ്പൺ ചെയ്യും, നാളെ തൊട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. പക്ഷേ കഴിഞ്ഞ വർഷവും ഏറ്റവും ഭംഗിയായിട്ട് ഉള്ളൊരു ക്യാമ്പായിരുന്നു ഹോമിയോപ്പതിയുടെ.
ഒരു വലിയൊരു ലെഗസിയുടെ ഭാഗം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിന് നമ്മളുടെ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് ഇപ്രാവശ്യം പിൽഗ്രിമേജ് ഫണ്ട് എന്നുള്ള രീതിയിൽ ഡി എം ഒ മാഡം സ്റ്റേറ്റിൽ പറഞ്ഞ് വകയിരുത്തിയിട്ടുണ്ട്. അതിന് അതിനും ഒരുപാട് നന്ദി. ക്യാമ്പിന് വേണ്ടി നടത്തിയ എല്ലാ സഹകരണങ്ങൾക്കും മാഡത്തിന് നന്ദി പറയുന്നു.